കുടുംബക്കാർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? അയലോക്കക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ? പെങ്ങളെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുമോ? പെങ്ങളെ ഭർത്താവിന് അളിയന്മാർക്ക് കൊടുക്കാൻ പറ്റുമോ? സോങ്ങളെ, ഇത് നമ്മൾ അറിയേണ്ടത് പരിശുദ്ധ ഖുർആൻ യുവാക്കൾ വീട്ടിൽ പോയിട്ടും കൂടി നോക്കാനാട്ടോ, മുതിർന്നവരൊക്കെ. നമ്പർ പറയാണ് സൂറത്ത് തൗബ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബ അറുപതാമത്തെ ആയത്തിലുണ്ട് ആർക്കൊക്കെ കൊടുക്കാം, അവർക്കാണ് കൊടുക്കേണ്ടത്. ഒമ്പതാം അധ്യായം സൂറത്ത് തൗബ അറുപതാമത്തെ ആയത്ത് വീട്ടിൽ പോവുക, ഉമ്മാന്റെ പെങ്ങന്മാരൊക്കെ മുന്നിൽ വെക്കുക, ഇതിങ്ങനെ വായിക്കുക, അടിയിലുണ്ടാവും അർത്ഥം, അങ്ങനെ എഴുതുക, അല്ലെങ്കിൽ തന്നെ ടിക്ക് ചെയ്യുക. എട്ടാളുണ്ടാവും. ഈ എട്ടാക്കാണ് സക്കാത്ത് കൊടുക്കാൻ പാടുള്ളത്. ആ എട്ടിന്റെ പുറത്ത് കൊടുത്താൽ സക്കാത്താവൂല. എട്ടിന്റെ പുറത്ത് കൊടുത്താൽ സക്കാത്താവൂല. ഒന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന് ഇന്നമ സദഖാത്ത്, ഇവർ ഇതാണ് സക്കാത്ത് കൊടുക്കേണ്ടവർ. ഇന്നമ എന്ന് പറഞ്ഞാൽ തീർച്ചയായും, അസ്സദഖാത്തു സക്കാത്ത് ലിൽ ഫുഖറായി ഫഖീർ, എല്ലാവർക്കും അറിയാം. ഒറ്റ വാക്ക് പറയാണ്, അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന ഫക്കീറന്മാർ. വൽ മസാക്കീൻ, മിസ്കീൻ എന്ന് പറഞ്ഞാൽ മുമ്പ് പൈസ ഉണ്ടായിരുന്നു, ഇപ്പല്ല. മുമ്പ് കച്ചവടം ഉണ്ടായിനി, ഇപ്പല്ല. വീട് പഴയ കയറ്റിയ വീട് രണ്ടര നില, രണ്ട് നില ഉണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര പ്രയാസമാണ്. പക്ഷെ അവർക്ക് പുറത്തേക്ക് അറിയാൻ കഴിയില്ല, ആൾക്കാർക്ക് അറിയില്ല. മകൻ ഗൾഫിലുണ്ട് നമ്മളെ ധാരണ, ഓൻ അന്ന് കച്ചവടം ഉണ്ടായിനി, ഇപ്പല്ല, ആരോടും പറഞ്ഞിട്ടില്ല. മുന്നിൽ ഏട്ടന്റെ ചെറിയ വണ്ടിയുണ്ട്, ആ വണ്ടി കണ്ടാണ്ട് നമ്മൾ ഇപ്പോഴും ലാഭത്തിലാണെന്നാ കരുതിക്കണേ. പക്ഷെ അഭിമാനബോധം കൊണ്ടും ഓരോ ജീവിതം കൊണ്ടും പുറത്ത് പറയാൻ വയ്യ. സോളെ അവരാണ് മിസ്കീൻ. ഫക്കീറിനെ നമുക്ക് അറിയും, ലിസ്റ്റിലുണ്ടാവും, മിസ്കീൻ ലിസ്റ്റിലുണ്ടാവില്ല. മഹല്ല് കമ്മിറ്റിക്കാരും ഖത്തീബിന്റെ ഒക്കെ ചുമതലയാണ്, നമ്മളും ചുമതലയാണ്. അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സക്കാത്തിന് അർഹതയുണ്ടെങ്കിൽ അത് അറിയിക്കുക എന്നുള്ളത്. രണ്ട്. മൂന്ന്, വൽ ആമിലീന അലൈഹ, സക്കാത്തുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, അതിന്റെ കൈകാര്യകർത്തം നിർവഹിക്കുന്ന ആളുകൾക്ക് സക്കാത്തിന്റെ ഒരു ഓഹരി എടുക്കാവുന്നതാണ്. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഇസ്ലാമുമായി ഹൃദയം ഇണക്കപ്പെട്ട ആളുകൾ. രണ്ട് അഭിപ്രായമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം ഇസ്ലാമിലേക്ക് പുതുതായി കടന്നു വന്ന ആളുകൾ. ഇസ്ലാമിലേക്ക് പുതുതായി കടന്നു വന്ന ആൾക്കാരുടെ ബാപ്പാന്റെയും ഉമ്മാന്റെയും സ്വത്ത് അവർക്ക് ഉണ്ടാവില്ല. അനന്തര സ്വത്ത് മുസ്ലിമിൻ്റെത് എടുക്കാൻ പാടുള്ളൂ, അപ്പൊ അവർക്ക് ഉണ്ടാവില്ല. അവരെ സംരക്ഷിക്കൽ മുസ്ലിമിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് പുതു മുസ്ലിമീങ്ങൾ. എന്നാൽ ന്യൂനപക്ഷ പണ്ഡിതന്മാർ ഇസ്ലാമുമായി ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭൂരിപക്ഷ അഭിപ്രായം ഇസ്ലാമിലേക്ക് കടന്നു വന്ന മുസ്ലിമീങ്ങൾ എന്നതാണ്. വഫിർ റിഖാബ്, അടിമമോചനം നമ്മുടെ നാട്ടിലില്ല. വൽ ഗാരിമീന, കടം കൊണ്ട് ബുദ്ധിമുട്ടിയവർ. ഇതില് ഒറ്റ വാചകത്തിലൊരു കാര്യം പറയണം, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് സക്കാത്ത് കൊടുക്കുക. ഈ പള്ളിക്കിരിക്കണം എന്റെ അറിവ് പ്രകാരം കുട്ടികളല്ലാത്ത എല്ലാവർക്കും കടം ഉണ്ടാവും. അതിന് രണ്ട് കാര്യം ഉണ്ടാവും. ഒരാള് ഈ എന്തേ സക്കാത്ത് കൊടുക്കാതെ, കടക്കാരന് സക്കാത്തില്ല എന്നുള്ളുണ്ട്. എന്നാ ഞങ്ങൾ ഇവിടുത്തെ ലോകത്തെ ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരു മുതലാളിക്കും സക്കാത്ത് കൊടുക്കണം, ലോകത്തൊക്കെ കടം ഉണ്ടാവും. സോ കടക്കാരന് സക്കാത്തില്ല എന്ന് എന്താ അറിയോ? ജീവിക്കാൻ നിർവാഹമില്ലാതെ കടം വാങ്ങി അത് തിരിച്ചെടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കാ കടമില്ലാത്തത്, അല്ല സക്കാത്തിൽ കൊടുക്കണ്ടാത്തത്.
അല്ലാതെ ഞാൻ അധ്യാപനാണ്, എനിക്ക് വരുമാനമുണ്ട്, ഞാൻ എന്റെ ചങ്ങായിൻ്റെയൊക്കെ ഒന്ന് മോട്ടോർ സൈക്കിൾ വാങ്ങാൻ വേണ്ടി അമ്പതിനായിരം റുപ്യ കടം വാങ്ങി, ഇങ്ങോട്ട് ഞാൻ എനിക്ക് സക്കാത്തില്ല, എനിക്ക് അമ്പതിനായിരം റുപ്യ കടമുണ്ട്. ആരാ ഇത് പറ്റിക്കണത്? എന്താ കടക്കാരെന്നറിയോ? ഇവിടെ തന്നെ നമ്മൾ കൊടുക്കേണ്ട സക്കാത്ത ഏത് കടക്കാരനാ കൊടുക്കേണ്ട അറിയോ? ജീവിതത്തിൽ കട്ടപ്പാടുകൊണ്ട് കടം വാങ്ങി, ആശുപത്രി ചെലവുകൊണ്ട് കടം വാങ്ങി, വീടൊന്നാകെ പൊളിഞ്ഞു, ചെറിയൊരു വീടുണ്ടാക്കാൻ വേണ്ടി ആരും സഹായിക്കാനില്ലാത്തോണ്ട് കടം വാങ്ങി. സോ അല്ലാതെ വീടിന്റെ മേൽപ്പെട്ടെടുക്കാനും വണ്ടി വാങ്ങാനും ഞാൻ ഈ നാട്ടിൽ ഗംഭീരമായിട്ട് നൂറാളെ വെച്ച് കല്യാണം നടത്തിയാൽ നടക്കൂട്ടോ? വേണ്ട. അത് തറവാടിന് മോശമാണ്. ആയിരം ആൾക്കാരെ വെച്ചാണ്ട് കല്യാണം നടത്തുന്ന ആ കടക്കാരന് ഓൾക്ക് സക്കാത്ത് എങ്ങനെ കൊടുക്കാൻ പാടുന്നു? സക്കാത്ത് കൊടുക്കേണ്ടത് ശുദ്ധമായ പൈസ. അള്ളാഹ് ആയത്തിറക്കിയത് ജീവിക്കാൻ നിർവാഹമില്ലാതെ കടം വാങ്ങി അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണ്. അവരാണ് സക്കാത്തുന്ന ഒഴിവും. അല്ലാതല്ല. അല്ലാതെ ഇവിടെ ദുനിയാവിലെ ആൾക്കാരും ഈ അങ്ങാടി ഏത് കച്ചവടക്കാരനാണ് സക്കാത്ത് ഉണ്ടാകുക? എല്ലാവർക്കും കടാണ്. ആ കടമല്ല, ജീവിക്കാൻ നിർവാഹമില്ലാതെ വാങ്ങിയത് അവർക്ക് കൊടുക്കാം. വഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ. പുതിയ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാട്ടം ഏതാവില്ല. പുതിയ കാലഘട്ടത്തിൽ ദഅ്വാ പ്രവർത്തനങ്ങൾക്ക്, പണ്ഡിതന്മാരുടെ ആധുനിക ഫത്വ പറയാണ്, ദഅ്വാ പ്രവർത്തനങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാം. വബ്ന സബീൽ, വഴിയാത്രക്കാർ എന്ന് പറഞ്ഞാൽ ഒരു നാട്ടില് ആരെങ്കിലും വന്നു, അവർക്ക് പൈസ അല്ല, പോകാൻ പൈസ അല്ല, ബുദ്ധിമുട്ട് പേഴ്സടിച്ചുപോയി എങ്കിൽ അയാൾക്ക് പള്ളി കമ്മിറ്റിയെ സമീപിക്കാം, സക്കാത്തിന്റെ ഓഹരിയിൽ നിന്ന് കൊടുക്കാം. ഈ എട്ട് ആൾക്കാർക്കാണ്. അപ്പൊ നമ്മൾ കുടുംബക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റും. ഈ എട്ടെണ്ണത്തിൽ പെട്ടാൽ, ഈ എട്ടെണ്ണത്തിൽ കുടുംബക്കാർ പെടുന്നുണ്ടോ കൊടുക്കാം. യത്തീമാണോ, മിസ്കീനാണോ, കടക്കാരനാണോ, ഈ പറഞ്ഞ രൂപത്തിൽ കടക്കാരനാണോ കൊടുക്ക. ഇതിൽ പെടുന്നില്ലേ? കുടുംബക്കാരനില്ല. അയലോക്കക്കാരന് സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? പറ്റും. ഈ പറഞ്ഞ എട്ടിൽ അഥവാ കുടുംബമാണ്, അയലോക്കാണ്, അളിയനാണ്, മൂത്തമ്മയാണ്, ഇതല്ല മാനദണ്ഡം, ഇതല്ല മാനദണ്ഡം. അവർ ഈ എട്ട് വിഭാഗത്തിൽ പെടുന്നുണ്ടോ കൊടുക്ക. ഈ എട്ട് വിഭാഗത്തിൽ കൊടുക്കുന്നില്ലേ? പെടുന്നില്ലേ? കൊടുക്കാൻ പാടില്ല. കൊടുത്ത സക്കാത്താവൂല. നമ്മളെ വികാരത്തിനനുസരിച്ചല്ല നിങ്ങളെ ഇബാദത്ത്. പുതിയ കാലത്തെ മുതലാളിമാരായ ആളുകൾ ഇതുവരെ റീൽസാക്കും. വീട്ടിൽ നിൽക്കുക, ആൾക്കാർ ലൈനായിട്ട് ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് പൈസ ഇങ്ങനെ കൊടുക്കണ റീലുണ്ടുക, എന്നിട്ട് നിൽക്കണ ആൾക്കാർക്ക് മുഴുവൻ എന്നിട്ട് ഇങ്ങനെ ലാസ്റ്റ് എത്രയുടെ കൊടുത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം സക്കാത്ത് കൊടുത്തു. അത് സക്കാത്തല്ല. സക്കാത്ത് എനിക്ക് പൂർണ്ണമായ ബോധ്യം ഉണ്ടാവണം, ഞാൻ കൊടുത്തത് ഈ എട്ട് അവകാശികൾക്കുള്ളതാണ്. പള്ളി കമ്മിറ്റി കൊടുക്കുമ്പോഴേ അവിടെ പറയണം, അത് അവർക്ക് അതിനനുസരിച്ചാണ് തീരുമാനം. എന്നാലും പറയണം, ബോധ്യം ഉണ്ടാവണം. ഇനി കമ്മിറ്റി ഭാരവാഹികൾ നമ്മുടെ മനസ്സിലുണ്ടാകാൻ ഇന്നോട് പറയണം, ഞാൻ ഇന്ന് പറയാൻ, എന്നോട് പറയാൻ, നോക്കൂ മൗലവി, നിങ്ങൾ ആ ഭാഗത്ത് സക്കാത്തിന് അർഹതയുള്ള ആൾക്കാർ ലിസ്റ്റും തരണം എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ എനിക്കൊരായിരം തവണ ഞാൻ ചിന്തിച്ചിട്ടാണ് ഒരാളെ പേരെടുക്കേണ്ടത്.
കുറെ മനുഷ്യന്മാര് ഓല ഫർളായ സക്കാത്തിന്റെ പൈസയാണ് കൊടുക്കുന്നത്. അത് ഇന്റെ പാർട്ടി, ഇന്റെ അയലോക്കം, ഞാൻ കമ്മിറ്റിയാവുമ്പോ പിന്നെ എന്റെ എടുത്തുള്ളവർ കൊടുത്തില്ലെങ്കിൽ ഓലിന്നോട് എന്താ പറയാ? ഇതൊന്നും സക്കാത്തിന് മാനദണ്ഡല്ല. ഓൽക്കൊക്കെ സ്വത കൊടുക്ക. ഓൽക്കൊക്കെ ഞാൻ ലിസ്റ്റ് ഇടുമ്പം എനിക്ക് ബോധ്യം ഉണ്ടാവണം ഈ എട്ടാൾക്കാർ ഞാൻ എന്റെ അയലോക്കാരന്റെ പേര് എഴുതാൻ പറ്റും പറ്റും ഓൻ ഫക്കീറോ മിസ്കീനോ ഇതോ ആകണം. അല്ലാതെ ഇവിടെ ഒരു പേര, ഇപ്പുറത്തൊരു വീട്, ഇവിടുത്തെ മൂന്ന് വീട്ടിൻ വീട്ടിലേക്ക് നമ്മൾ സക്കാത്തിന്റെ പൈസ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പം മുതലാളിയായ ഇവന്റെ മുന്നിൽ കൂടെ പോകുമ്പോ ഓന് കൊടുത്തിട്ടില്ലെങ്കിൽ ഓന് മോശല്ലേ? അത് സക്കാത്തല്ല. ഓന് കൊടുക്ക, സ്വതക്ക കൊടുക്ക, കീശിന് പൈസ എടുത്ത് കൊടുക്ക. സക്കാത്ത് കൊടുക്കാൻ പാടില്ല. സക്കാത്ത് ഫക്കീർ, മിസ്കീൻ, ഇതുമായി ബന്ധപ്പെട്ടവർ, കടക്കാരൻ, അതേപോലെ അടിമമോചനം, ഇസ്ലാമിന്റെ ദഅ്വാ പ്രവർത്തനം, അതേപോലെ അവസാനം പറഞ്ഞ വബ്നു സബീൽ, ഇവർക്കാ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴേ സക്കാത്താവുള്ളൂ. മറ്റേ സ്വതക്കയാണ്. സഹോദരങ്ങളെ, രണ്ടാമത്തെ കാര്യം ഒറ്റ വാക്കുകൊണ്ട് അവസാനിപ്പിക്കാൻ, വൈകുന്നാലും പറ ഒറ്റത് അവസാനത്തെ പത്ത് ദിവസമാണ്. പരമാവധി ലൈലത്തുൽ ഖദറൊക്കെ കിട്ടേണ്ട ദിവസങ്ങളാണ്. നമ്മൾ ഒഴിവുണ്ടാണ്, യുവാക്കളും കച്ചവടക്കാരും എല്ലാവരും ഉണ്ടായതുകൊണ്ട് പറയാൻ, ഇർത്തികാഫിരിക്കണം പറ്റുന്ന ആൾക്കാർ ഇരിക്കുക. അത് രാത്രി മൊത്തമായിട്ടിരിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹിന്റെ വലിയ കൂലിയാണ്. ഇനി നമുക്കൊരു കുറച്ചു നേരാണ്, കുറച്ചു നേരെങ്കിലും ബിസ്മിയും ചൊല്ലി പള്ളിക്ക് വരിക, കുറച്ചു നേരം ഖുർആൻ ഓതുക, കുറച്ചു നേരം ദിക്റില്ല. മുപ്പതാമത്തെ ദിവസം കഴിഞ്ഞാൽ ഇപ്പോഴുള്ള കൂലി മൊത്തം നിൽക്കും. ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹർ. പത്തറുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്ന ദിവസം വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നബിയെ, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന ഞങ്ങൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രാർത്ഥന നമ്മുടെ വീടുകളിൽ ഇന്ന് സ്റ്റിക്കറായി ഒട്ടിച്ചിട്ടുണ്ട് നമ്മൾ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, പാപങ്ങൾ പൊറുക്കുന്ന നാഥാ, പാപങ്ങൾ പൊറുക്കാൻ ഇഷ്ടമുള്ള നാഥാ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ എന്നും പ്രാർത്ഥിക്കുക. കഴിവിന്റെ പരമാവധി അവസാന പത്ത് പത്തിൽ പള്ളിയുമായി സഹകരിക്കുക, ദാനധർമ്മം വർദ്ധിപ്പിക്കുക. കിട്ടുന്ന സമയത്ത് പള്ളിയിൽ വരിക സഹോദരങ്ങളും സഹോദരിമാരും. രാവിലെയാണെങ്കിൽ രാവിലെ, രാത്രിയാണെങ്കിൽ രാത്രി, കിട്ടുന്ന ഒരു മണിക്കൂറെങ്കിലും ഒന്നര മണിക്കൂറെങ്കിലും നമ്മൾ പള്ളിക്ക് വരിക. സൽക്കർമ്മങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം പങ്കെടുക്കുക. പ്രവാചകൻ രാത്രിയെ പകല് പോലെയാക്കിയ ദിവസങ്ങളാണ്. നമ്മളാൽ കഴിയുന്നത് ചെയ്യുക. സക്കാത്തിന്റെ കാര്യം മറക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാൾ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിലെ വിചാരണയിൽ നിന്നും നാഥ നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ കഴിയുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ നാഥ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളെയും നീ റയ്യാൻ കവാടത്തിനുതകുന്ന പുണ്യപ്രവർത്തനങ്ങളാക്കി സ്വീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, സക്കാത്ത് കൃത്യമായി കൊടുക്കുകയും അതുവഴി അള്ളാഹുവേ ഇസ്ലാം കാര്യങ്ങൾ പൂർണ്ണമായും നിർവഹിക്കുക വഴി പടച്ചവന് പ്രിയപ്പെട്ടവരായി ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങൾക്ക് ഈമാൻ വർദ്ധിപ്പിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുമ്പോൾ ശൈത്വാൻ ഒരുപാട് പ്രേരണകൾ നൽകും. ആ പ്രേരണകളെ അതിജയിക്കുവാനുള്ള തഖ്വയും ഈമാനും സൂക്ഷ്മതാബോധവും നാഥാ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇപ്പോഴിതാ ഫലസ്തീനിലും ഗസയിലും അടക്കം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഒരുപാട് സഹോദരങ്ങൾ കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട് നാഥ. റഹ്മാനായ നാഥ, ഗഫൂറായ നാഥ, മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്കും സമാധാനവും സമാശ്വാസവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ സ്വർഗം നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഞങ്ങളെ സഹായിച്ചവർ നാഥാ നീ അവർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നാടിനെ നിനക്കേറ്റവും പ്രിയപ്പെട്ട ദീനിയായി ജീവിക്കാൻ പറ്റുന്ന നല്ല നാടാക്കി മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ ദീനിയായ മക്കളാക്കി മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ശിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാതെ ധീരമുവഹ്ഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് സ്വർഗം നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് സ്വർഗം നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് സ്വർഗം നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങൾ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങൾ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങളെ നരകത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. آمين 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 برحمتك يا أرحم الراحمين.